Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
Nexon, Tiago, Tigor, Hexa, Harrier തുടങ്ങി അടുത്ത കാലത്ത് ടാറ്റ മോട്ടോഴ്സ് പുറത്തിറക്കിയ മോഡലുകളെല്ലാം ഇന്ത്യയിൽ ഹിറ്റാണ്. വിപണിയിൽ ജനപ്രിയരായ ഈ മോഡലുകൾക്ക് പിന്നാലെ പുതിയൊരു മൈക്രോ എസ് യു വിയുമായാണ് ഇനി ടാറ്റ വരുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന ജനീവ മോട്ടോർ ഷോയിൽ എച്ച് ടു എക്സ് എന്ന പേരിൽ മൈക്രോ എസ് യു വിയുടെ കൺസെപ്റ്റ് മോഡൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് ടാറ്റ. ഒറ്റ നോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന കരുത്തൻ രൂപമാണ് എച്ച് ടു എക്സിന്. അടുത്ത വർഷം നടക്കുന്ന ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്പെക്ക് ടാറ്റ പ്രദർശിപ്പിക്കുമെന്നാണ് സൂചന. പുതിയ ആൽഫ ആർക്കിടെക്ചറിൽ ഇമ്പാക്ട് ടു പോയിൻറ്റ് സീറോ ഡിസൈനിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഹാരിയറിൻ്റെ കൺസെപ്റ്റ് മോഡലായിരുന്ന എച്ച് ഫൈവ് എക്സ് മോഡലിൽ നിന്ന് ചില ഡിസൈൻ എച്ച് ടു എക്സിൽ പ്രകടമാകും. വാഹനത്തിൻ്റെ മെക്കാനിക്കൽ ഫീച്ചേഴ്സ് അടക്കമുള്ള വിവരങ്ങളൊന്നും ടാറ്റ വ്യക്തമാക്കിയിട്ടില്ല. ഒന്ന് പോയിൻറ്റ് രണ്ട് ലിറ്റർ റെവട്രോൺ പെട്രോൾ എഞ്ചിൻ ഇതിൽ ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. ടാറ്റ നിരയിൽ നെക്സോണിന് തൊട്ടു താഴെയായിരിക്കും പുതിയ മൈക്രോ എസ് യു വിയുടെ സ്ഥാനം. Mahindra X U V one double O, വരാനിരിക്കുന്ന Maruti Suzuki Future S concept എന്നിവയാണ് ഇന്ത്യൻ വിപണിയിലെത്തുമ്പോൾ ടാറ്റ എച്ച് ടു എക്സിൻ്റെ പ്രധാന എതിരാളികൾ. എച്ച് ടു എക്സ് കൺസെപ്റ്റിന് പുറമെ seven seater Buzzard S U V, Altroz premium hatchback, Altroz electric മോഡലുകൾ ജനീവ മോട്ടോർ ഷോയിൽ ടാറ്റ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.